അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ.
Hello guys, welcome to our channel Pramisharu Worlds. ഇന്ന് നമ്മൾ എന്ത് നോക്കുന്നത് വെച്ചാൽ, അങ്ങനെയുള്ള റൂമിനെ ഇങ്ങനെ മേക്ക് ഓവറാക്കി സൂപ്പറായിട്ട് മാറ്റിയാലോ അങ്ങനെ ഓർത്തിട്ട് റൂമിനെ പോയി നോക്കുമ്പോൾ ഭയങ്കര ചെളിയായിരുന്നു. അങ്ങനത്തെ ഒരു ഇതിലുണ്ടായി. പിന്നെ ആ റൂമിനെ എങ്ങനെ മാറ്റാമെന്ന് പിൻട്രസ്റ്റിലൊക്കെ കുറച്ച് ഐഡിയ നോക്കി വെച്ചതായിരുന്നു. അന്ന് അതുപോലൊന്നും വന്നിട്ടില്ല ഫൈനൽ ഔട്ട്പുട്ട്. പിന്നെ ഞാൻ എന്തിനിങ്ങനെ കൈ കാണിച്ചു കൊണ്ടുള്ളതെന്ന് വെച്ചാൽ, ആ TV stand എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റിയിടുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ ആ ടേബിളെടുത്തിട്ട് വൈറലായിട്ട് ഇപ്പോൾ എല്ലാവരും വൈറ്റ് കളർ ടേബിളിലല്ലേ ക്രാഫ്റ്റൊക്കെ ആക്കുന്നത്, അതിന് നമ്മളും വൈറ്റ് ടേബിളിലാക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ വൈറ്റായിട്ട് മാറ്റാൻ വേണ്ടി പെയിൻ്റ് അടിച്ചും കൊണ്ടുണ്ടായതാണ്. അനിയൻ അടിച്ചു തന്നുകൊണ്ടുണ്ടായി. പിന്നെ ഇങ്ങനത്തെ ചെടിയും ഞാൻ തന്നെ ആക്കിയ. ഇങ്ങനത്തെ ചെടി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം, ഞാനത് വീഡിയോ ആയിട്ട് എടുത്തിടാം. ഇങ്ങനെ ഉണ്ടായി റൂം, അതന്നെ ഫൈനലായിരുന്നു. പിന്നെ ഇതിലെന്തെങ്കിലും ആക്കാൻ നോക്കിക്കൊണ്ടുണ്ടാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ പോസ്റ്റേഴ്സ് ഒട്ടിയിട്ടുണ്ടായി വാളിൽ. അപ്പം നമ്മൾ അങ്ങനത്തെ ഒട്ടാൻ നോക്കുമ്പോൾ നമ്മളെ ചെയ്തെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കിയതാണ്. അത് നല്ല ഉണ്ടായി. ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാവണമെന്ന് ഇങ്ങനത്തെ സിഗ്സാഗ് ഡിസൈൻ എടുത്തിട്ട് ഇങ്ങനെ പേർപ്പിൾ കളറും ഗ്രീൻ കളറും വെച്ച് ഇങ്ങനെ സിഗ്സാഗ് ആയിട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് നിങ്ങൾ വന്നിട്ട് നോക്കി എടുത്തോളാം. ഭയങ്കര ഇതായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുത്തോളാം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് വേണമെങ്കിൽ ഇങ്ങനത്തെ സിഗ്സാക്കോ അല്ല ലൈനോ അല്ലെങ്കിൽ കേർവോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങളാക്കിക്കോളാം. പിന്നെ ഞാൻ കുറേ ഓർത്ത് വെച്ചിട്ടുണ്ടായത് ഇങ്ങനെ വരണോ അങ്ങനെ വരണമെന്ന്, എന്നാൽ എങ്ങനെയും വന്നിട്ടില്ല. കുറച്ച് ഒരു ജാതിയേ വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമല്ലേ, പിന്നെയും ആക്കുമ്പോൾ അത് കുറച്ച് നല്ല വന്നോളും. പിന്നെ അതിന് വേണ്ടിയിട്ടായ കുറേ പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടുണ്ടായി. ഇതിലിങ്ങനെ നിങ്ങൾ A4 sheet എടുക്കുമ്പോൾ നാല് സൈഡും ഇങ്ങനെ വരയ്ക്കണം. വര താഴത്തെ വര മാത്രം ഒരു സ്കെയിലിൻ്റെ അളവ് താഴെ വെച്ചിട്ട് നമ്മൾ വരയ്ക്കുക. അപ്പോൾ തന്നെ ഒരു ഇഞ്ഞും കൂടെ ഭംഗി കാട്ടും അത്. പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് ഇങ്ങനെ വാളിൽ ചുമരിലൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ അടയാളം ബാക്കിലുണ്ടാവും. സോ എന്നിട്ട് നോർമൽ സെല്ലോ ടേപ്പ് എടുത്തിട്ട് അതിനിങ്ങനെ റോളാക്കിയിട്ട് അതിൽ ഒട്ടി കൊടുത്തെങ്കിൽ അത് നല്ല നീറ്റ് ലുക്കായിട്ടുണ്ടാവും. നമുക്ക് വേണ്ടാത്തപ്പോൾ നമ്മൾ പറിച്ചെടുത്തോളാം, അതങ്ങനെ ഭയങ്കര അടയാളമായിട്ട് കാണില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ഇതൊക്കെ ഇങ്ങനത്തെ മാത്രമല്ല, ഇങ്ങനെ കുറേ ചെയ്തിട്ട് ഞാൻ വാളിൽ ഒട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ബാക്കിൽ കാട്ടും. പിന്നെ അവിടെ ഉണ്ടല്ലേ ആ കള്ളിച്ചെടി, അതും ഞാൻ തന്നെ ചെയ്ത്. അതെങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറയുന്ന അതൊരു വീഡിയോ ആയിട്ടിടാം. തെർമോക്കോളിലാണ് ചെയ്തത്. അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നില്ല, ഒരളവിന് വന്നിട്ടുണ്ടായി. പിന്നെ ഇത് തന്നെ അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനിയും കൂടെ നമ്മൾ കുറേ ആക്കി ഒട്ടാം. ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായി എൻ്റെ റൂം. ഇപ്പം നമ്മുടെ റൂമിൽ നമ്മൾ പോയി നോക്കാം, നമ്മൾ മേക്ക് ഓവർ ആക്കിയത്. ഇപ്പം മെല്ലെ കതക് തുറന്നിതാ. ഞാൻ പിന്നെ ലൈറ്റ് സെറ്റൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ട് ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ കുറച്ച് അവിടെ അവിടെ കൊടുത്തിട്ടുണ്ടായി. അത് ഭയങ്കര ഇതില്ല, ബ്രൈറ്റ് ഇല്ല, ലൈറ്റ് ഡിമ്മായിപ്പോയി. പിന്നെ അനിയനോ അവിടെ എന്തെന്തോ കളി കാണിച്ചും കൊണ്ടുണ്ടായി. അതും നാക്കിയ ചെടി തന്നെ, അതിനെ വെച്ച് ഇങ്ങനെ അതാ വന്ന് വന്ന് നിന്നിട്ട് എന്തൊക്കെ ആടി പാടി കളിച്ചും കൊണ്ടുണ്ടായി. അത് അവനക്കറിയാതെ ഞാൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തും കൊണ്ടുണ്ട്. ഇപ്പം ഈ വീഡിയോ കാണുമ്പോഴാണ് അവൻ്റെ റിയാക്ഷൻ ഉണ്ടാവും. പിന്നെ അവിടെ ഉണ്ടായ ആ TV സ്റ്റാൻഡിൽ കുറച്ച് ബൊമ്മകളൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ബൊമ്മകളൊക്കെ വെച്ച് സെറ്റാക്കി.
ഇപ്പോൾ ടേബിളത്തെ ഇതിങ്ങനെ കുറച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, അത് നല്ല ഭംഗിയൊന്നും ഇല്ല, അത് പിന്നെയും മാറ്റണം. പിന്നെ ഈ പോട്ടിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലിടാം, നിങ്ങളത് ചെക്കൗട്ടാക്കി നോക്കുക. ഇത് പിന്നെ അനിയനെടുത്ത വീഡിയോ, ഞാൻ എൻ്റെ വീഡിയോൻ്റെ ഇത് കാട്ടാന്ന് വെച്ചിട്ട് എടുത്തതാ, അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി ആട്ടിയിട്ട് അത് നിങ്ങൾക്ക് വെറുതെ കാട്ടാന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിപ്പ് ഇട്ടതാണ് ഇത് ഞാൻ. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ്. ബൈ.